നോക്കൂ, നിങ്ങൾ സ്നേഹിച്ച ആളെ നഷ്ടപ്പെടാതിരിക്കാനും നിങ്ങളാണ് അവരുടെ സന്തോഷമെന്ന് കരുതിയും എപ്പോഴും നിങ്ങൾ ആ ഒരാൾക്ക് വേണ്ടി അവൈലബിൾ ആകാറുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾ വിചാരിക്കും പോലെ അവർക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടാകണമെന്നില്ല. എപ്പോഴും നിങ്ങൾ ആ ഒരാൾക്ക് വേണ്ടി അവൈലബിൾ ആയാൽ നിങ്ങളുടെ വില പോകും, തീർച്ച. Never be too much available for someone, otherwise your feelings will be taken for granted. സ്വന്തം സെൽഫ് റെസ്പെക്റ്റ് കളഞ്ഞ് ആരുടെയും പുറകെ പോകേണ്ടതില്ല. നമ്മൾ അധികമായി സ്നേഹിക്കുന്നവരുടെ അവഗണന മനസ്സിന്റെ കടുത്ത വേദന തന്നെയാണ്. സ്നേഹം മഹത്തായ കാര്യമാണെങ്കിലും അത് സ്വയം വില മതിക്കുന്നതിനോടൊപ്പം തന്നെ ബാലൻസ് ചെയ്യുന്നതായിരിക്കണം. സ്നേഹമെന്നാൽ സ്വാതന്ത്ര്യം കൂടിയാണ്. സ്നേഹിക്കുക, പക്ഷേ അതിനു മുന്നിൽ സ്വയം നഷ്ടപ്പെടുത്തരുത്. ആരെയും അമിതമായി സ്നേഹിക്കാതിരിക്കുക. നമ്മളെ ഉൾക്കൊള്ളാൻ അർഹതയില്ലാത്ത ഒരു ബന്ധത്തിലും നിലനിൽക്കാതിരിക്കുക. സ്നേഹത്തിനേൽക്കുന്ന ഏറ്റവും വലിയ മുറിവാണ് അവഗണന എന്നത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ അവർക്ക് വേണ്ടി അവൈലബിൾ ആയാൽ ഇവരെ ഞാൻ എത്ര ചവിട്ടി അരച്ചാലും ഇവർ എന്നെ വിട്ടു പോകില്ല എന്ന തോന്നൽ അവരിൽ ഉണ്ടാക്കും. നമ്മളെ വേണമെന്നാകിൽ നമ്മളെ അന്വേഷിച്ച് വരിക തന്നെ ചെയ്യും. ചിലപ്പോഴൊക്കെ നിങ്ങളും ബിസിയാണെന്ന് ഒന്ന് പറഞ്ഞു നോക്കൂ. ആരെയാണ് നമ്മളുടെ കൂടെ വേണ്ടാത്തത്, ആരെയാണ് നമ്മൾക്ക് കൂടെ ചേർക്കേണ്ടത് എന്ന് സ്വയം ഒന്ന് ചോദിച്ച് വിശകലനം ചെയ്യുമ്പോൾ നിങ്ങളുടെ സന്തോഷം കെടുത്തുന്ന ഒരു ബന്ധമാണിതെന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ മൂവ് ഓൺ. ചിലർക്ക് സ്നേഹത്തെ മുറിവേൽപ്പിക്കുന്നത് വളരെ ഇഷ്ടമാണ്. അത്തരം സാഡിസ്റ്റ് ചിന്താഗതിക്കാരോടൊപ്പം നമ്മളുടെ ജീവിതം മുഴുവനും സഹിച്ച് ജീവിക്കേണ്ടതില്ല.